കാസർഗോഡ് പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമർദ്ദനം. കുട്ടിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ കൂട്ടമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥിക്കാണ് റാഗിങ്ങിന്റെ പേരിൽ മർദ്ദനമേറ്റത്.
ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സ്കൂളിൽ ഷൂ ധരിച്ചെത്തിയതിന്റെ പേരിലാണ് സംഘം ചേർന്നുള്ള മർദ്ദനം നടന്നത്. പള്ളിക്കര സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. വിദ്യാർത്ഥിയോട് പാട്ടുപാടാനും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനും വിസമ്മതിച്ചതോടെ സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ വച്ച് മർദ്ദിക്കുകയായിരുന്നു. ചെവിക്കടിയേറ്റതിനാൽ കേൾവിശക്തിയെ ബാധിച്ചിട്ടുണ്ട്. കണ്ണിനും പരിക്കുകളുണ്ട്. സംഭവത്തിൽ വിദ്യാർത്ഥി ഹൊസ്ദുർഗ് പോലീസിൽ പരാതി നൽകി. പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. Amrita News, Kasaragod.